എവിടെ നോക്കിട്ടാടാ വണ്ടി എടുക്കുന്നേ?
എന്തെങ്കിലും പറ്റിയാ? അതാ വലിയ വീട്ടിലെ മനോജാ അത്.
മനോജാ?
ആ മനോജ്.
വീടോടെ ബിജു കുട്ടി മനോജല്ലേ? എനക്കൊന്നും പറ്റിയില്ല.
നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാൻ ചോദിക്കാതെ.
അത് വിട്ടടാ, ഒന്നും പറ്റിയില്ല.
ഒരുത്തനെ വണ്ടി തട്ടിയിട്ട് നിർത്താണ്ട് പോയിരിക്കണു, വലിയ പൈസക്കാരനാ പറഞ്ഞിട്ട്. ഏ ഏട്ടാ.
ആ എന്തേനു?
ഓ, നിങ്ങൾ ഇവിടെ ഉണ്ടാ? അത് ശരി.
ആരാ?
നിങ്ങള് വലിയ ഇതൊന്നും കാണിക്കണ്ട ഏട്ടാ. ഏട്ടാ, പൈസയുടെ മുങ്ക് അതെന്ത് പരിപാടിയാട്ടാ കാണിച്ച്? ഒരാളെ വണ്ടിയും തട്ടിച്ചിട്ട് നിർത്താണ്ട് പോക്കാ. എന്താ പണക്കാരനെ വിചാരിച്ചിട്ടാ? ചോദിക്കാനും പറയാൻ ആളില്ല വിചാരിച്ചു.
ഞാൻ ടെൻഷൻ കൊണ്ട് ഞാൻ അപ്പോൾ ഓടിച്ചിങ് വന്നു പോയതാ. ഇനി അവന് കഴിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം റുപ്യ തരാം. ഏ ഇനി എല്ലാ വീട് കൂടുതൽ പറ്റിയിട്ടുണ്ടെങ്കിൽ മൂന്നഞ്ച് ലക്ഷം റുപ്യ തന്നാ പോരെ?
ഏ, ഇത്രയെല്ലാം പൈസ തരും?
എനിക്ക് വേണേ ഞാൻ എന്തെങ്കിലും തരാ.
എന്നാ ഒരു കാര്യം ചെയ്യട്ടെ ഏട്ടാ, അവനെ കാര്യമായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ അവനെ ഒന്നും കൂടി കൂട്ടിയിട്ട് വരട്ടെ. ചേട്ടാ, ഈ കാറ് വെച്ചിട്ടൊന്ന് ആക്സിഡന്റ് ആക്കിയിട്ട് അവന്റെ കൈയും കാലും ഒന്നും ഒടിച്ചു തരാം.
എട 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 എടാ തരികിട ഇനി മതി മതി എടാ.